വിവാഹത്തിന്റെ പിറ്റേന്ന് വധൂവരന്മാരെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു നവവധൂവരന്മാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 22-കാരിയായ ശിവാനിയും ഭർത്താവും 25-കാരനുമായ പ്രദീപുമാണ് മരിച്ചത്. ശിവാനി കിടക്കയിൽ മരിച്ച നിലയിലും പ്രദീപ് സീലിംഗ് ഫാനിൽ തൂങ്ങിയ നിലയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞായറാഴ്ച രാവിലെയായിരുന്നു ഈ ദാരുണ സംഭവം നടന്നത്. മാർച്ച് 7-നാണ് ഇരുവരുടെയും വിവാഹം നടന്നിരുന്നത്. ഞായറാഴ്ച റിസപ്ഷൻ നടക്കാനിരിക്കെയായിരുന്നു വധൂവരന്മാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശിവാനി ശനിയാഴ്ച രാവിലെ പ്രദീപിന്റെ വീട്ടിലേക്കെത്തി. റിസപ്ഷനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോൾ വധുവും വരനും മണിയറയിൽ നിന്ന് പുറത്തേക്ക് വരാതെ വന്നതോടെ ബന്ധുക്കൾ വാതിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. തുടർന്ന് പ്രതികരണമൊന്നുമില്ലാതെ വന്നതോടെ വീട്ടുകാർ വാതിൽ ബലമായി തുറന്ന് അകത്ത് കയറുകയായിരുന്നു ചെയ്തത്. ഒരു വർഷം മുൻപായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരുന്നത്. ബന്ധുക്കൾ തന്നെ അത് പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ബന്ധത്തിൽ അതീവ സന്തോഷവാന്മാരായിരുന്നെന്നാണ് കുടുംബാംഗങ്ങളെല്ലാം തന്നെ പറയുന്നത്. 22-കാരി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കിയതായിട്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.